നിങ്ങൾക്കൊരു ഇമോഷണൽ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇമോഷണൽ ബ്ലോക്കിനെ മറികടക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. Let's see. Trust the process and your journey. പല മെസ്സേജ് അയക്കുമ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ സ്ട്രഗിൾ ഇതുവരെ ആയിട്ടും തീരാതെ ഒരുപാട് വർഷങ്ങളായി തുടങ്ങിയിട്ട് എന്നൊക്കെ പറയാറുണ്ട്. ഇതാണ് ജീവിതം. ജീവിതത്തിന് സ്ട്രഗിൾ ലെസ്സായിട്ട് ഫുൾ ടൈം ഹാപ്പി എന്ന് പറയുന്ന ഒരു ജീവിതം അത് ജീവിതമല്ല. അങ്ങനൊരു ജീവിതം എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അത് ആദ്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. പക്ഷെ നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങളെ ചലഞ്ചുകളായിട്ട് എടുത്തത് മറികടക്കാനുള്ള ഒരു പരിശ്രമമാണ് നിങ്ങൾ നടത്തുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനകത്ത് ഗ്രോത്താണ് ഉണ്ടായി വരിക. അതേസമയം ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, ആർക്കും വെറുതെ ഒന്നും കിട്ടുന്നില്ല, അങ്ങനെ വെറുതെ എന്തെങ്കിലും കിട്ടിയാൽ അത് സ്ഥായിയായിട്ട് നിലനിൽക്കുകയുമില്ല, അത് നിങ്ങളിൽ നിന്ന് പോവുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ജേർണിയെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം പഠിക്കുക. Acknowledge this, accept this. Okay, and alignment. Yes, align your actions and thoughts with your desires. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും തമ്മിലൊരു അലൈൻമെൻറ്റ് ഉണ്ടാക്കിയെടുക്കണം. ഈ അലൈൻമെൻറ്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ എനർജിയുമായിട്ടും അലൈൻഡ് ആയിരിക്കുകയും വേണം. അതായത് എൻ്റെ thoughts, words and actions universal ജസ്റ്റിസുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ഞാൻ ആരുടെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും ദ്രോഹിക്കുന്ന രീതിയിലുള്ള, ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുള്ളതിന് വ്യക്തത വരുത്തുക. ആ വ്യക്തത കോൺഷ്യസ് മൈൻഡിലൂടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. അതുവഴി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കോൺഷ്യസ് മൈൻഡിലെ ഡിസയറുമായിട്ട് അലൈൻ ചെയ്യുക. ഇതാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള മാർഗം, മാനിഫെസ്റ്റേഷനുള്ള വഴി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇമോഷണൽ ബ്ലോക്കുകൾ എന്നുള്ളത് മാറി അതിനെ ഡിസ്ട്രാക്റ്റഡ് ആക്കി നിങ്ങളുടെ കാര്യപ്രാപ്തിയിലേക്കും ലക്ഷ്യബോധത്തിലേക്കും എത്തുന്നതായിരിക്കും.